നിറം മങ്ങുന്ന റിപബ്ലിക് ദിനാഘോഷങ്ങൾ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ സൗഹൃദവും സഹിഷ്ണുതയും മാനുഷിക സാഹോദര്യവും കളിയാടുന്ന നാടായാണ് ഇന്ത്യന് റിപ്പബ്ലിക്കിനെ രാഷ്ട്രശില്പികൾ വിഭാവന ചെയ്തത്. അവരുടെ സ്വപ്നങ്ങളിലും പ്രതീക്ഷകളിലും കരിനിഴല് വീഴ്ത്തുകയാണ് ഫാസിസം മുഖമുദ്രയാക്കിയ രാഷ്ട്രീയ കക്ഷികളും ഭരണകൂടങ്ങളും. വർഗീയ സംഘർഷങ്ങളുടെ നാടെന്ന അപഖ്യാതിയുമായാണ് രാജ്യം ഇന്ന് റിപ്പബ്ലിക് ദിനമാഘോഷിക്കുന്നത്. ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾ പൂർവോപരി വർദ്ധിച്ചതായി പഠനങ്ങൾ കാണിക്കുന്നു. 2024-ല് മുൻ വർഷത്തെ അപേക്ഷിച്ച് വർഗീയ കലാപങ്ങളിൽ 84% വർധനവുണ്ടായതായി മനുഷ്യാവകാശ സംഘടനയായ Centre for Study of Society and Secularism CSSS നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. 32 ആയിരുന്നു 2023-ലെ കലാപങ്ങളുടെ എണ്ണമെങ്കിൽ 2024-ല് 54ആയി ഉയർന്നു. ഇതിൽ 49 എണ്ണവും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. വർഗീയ കലാപങ്ങളായിരുന്നില്ല, മതന്യൂനപക്ഷങ്ങൾക്കു നേരെ ഭൂരിപക്ഷ വർഗീയത നടത്തിയ ഏകപക്ഷീയമായ ആക്രമണങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ഇവയത്രയും. മോദി ഭരണത്തിൽ രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ കുറഞ്ഞെന്ന BJPയുടെ അവകാശവാദത്തെ നിരാകരിക്കുന്നതാണ് പഠന റിപ്പോർട്ട്. മുഖ്യമായും മുസ്ലിം സമുദായത്തെ ലക്ഷ്യമാക്കിയാണ് അക്രമങ്ങൾ അരങ്ങേറിയതെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകരായ മിഥില റൌത്ത്, നേഹ ദാബ്ഡെ, എഞ്ചിനീയർ ഇർഫാൻ എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. ഗണേശ ചതുർത്ഥി, സരസ്വതി പൂജ, ബക്രീദ് തുടങ്ങിയ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടാണ് മിക്ക അക്രമങ്ങളും നടന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് 4ഉം സരസ്വതി പൂജ വിഗ്രഹ നിമജ്ജനം, ഗണേശ പൂജ, ബക്രീദ് എന്നിവയുമായി ബന്ധപ്പെട്ട് യഥാക്രമം 7ഉം 4ഉം 2ഉം വർഗീയ ആക്രമണങ്ങൾ അരങ്ങേറി. ഇതിലേറെയും തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു. വിദ്വേഷ പ്രസംഗം, ഗോസംരക്ഷക ഗുണ്ടകളുടെ അക്രമം, ആൾക്കൂട്ട കൊലപാതകങ്ങൾ തുടങ്ങിയവ കലാപങ്ങൾക്ക് ആക്കം കൂട്ടി. ആരാധനാലയ തർക്കമാണ് പല കലാപങ്ങൾക്കും വഴിമരുന്നിട്ടത്. മുസ്ലിം പള്ളികളിൽ ക്ഷേത്രാവശിഷ്ടം കണ്ടെത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുകയും പിന്നാലെ വർഗീയ അക്രമങ്ങൾ അരങ്ങേറുകയുമായിരുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP നടത്തിയ വർഗീയ പ്രചാരണങ്ങളാണ് 2024-ല് വർഗീയ അക്രമങ്ങളും സംഘർഷങ്ങളും വർദ്ധിക്കാൻ കാരണമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തുടങ്ങി അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ നിരീക്ഷിക്കുകയുണ്ടായി. വർഗീയതയെ ചെറുക്കാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വൻതോതിൽ വർഗീയ പ്രചാരണം നടത്തിയതെന്നും Human Rights Watch Asian director Elaine Pearson ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 16-ന് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം നരേന്ദ്രമോദി നടത്തിയ 110 പ്രസംഗങ്ങളും ഇസ്ലാമോഫോബിക് ആയിരുന്നുവെന്ന് മോദിയുടെ 173 തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങൾ പഠനവിധേയമാക്കിയ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് കണ്ടെത്തി. ഹൈന്ദവ സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരെന്നാണ് മുസ്ലിങ്ങളെ മോദി കുറ്റപ്പെടുത്തിയത്. വംശം, മതം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം അവസാനിപ്പിക്കാനും എല്ലാവർക്കും തുല്യാവകാശം ഉറപ്പാക്കാനും വ്യവസ്ഥ ചെയ്യുന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ ഉടമ്പടിയെ അംഗീകരിക്കുകയും ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്ത രാജ്യമാണ് ഇന്ത്യ. ഇതിനു നേരെ കണ്ണടച്ചാണ് മോദിയും പാർട്ടിയും പ്രചാരണങ്ങളിലുടനീളം വർഗീയത ആളിക്കത്തിച്ചതെന്ന് സംഘടന വിലയിരുത്തി.
പൊതുതിരഞ്ഞെടുപ്പും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാന തിരഞ്ഞെടുപ്പുകളും ഉപതിരഞ്ഞെടുപ്പുകളുമാണ് 2014-ല് വർഗീയ സംഘർഷങ്ങളുടെ നിരക്ക് വൻതോതിൽ ഉയരാൻ കാരണമെന്നാണ് the caravan മാഗസിന്റെ വിലയിരുത്തല്. 2024 മെയ് 15-ന് ശേഷം അരങ്ങേറിയ 600-ലധികം വർഗീയ സംഘർഷങ്ങളിൽ 400-ലേറെയും സംസ്ഥാന അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്ന 112 മണ്ഡലങ്ങളിലോ അതിന്റെ സമീപ പ്രദേശങ്ങളിലോ ആയിരുന്നുവെന്നാണ് കാരവന് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം നടന്ന 54 വർഗീയ അക്രമങ്ങളിൽ 12 എണ്ണവും നവംബറില് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിലായിരുന്നുവെന്ന് CSSS റിപ്പോർട്ടിലും രേഖപ്പെടുത്തുന്നു. വർഗീയതയാണ് എക്കാലത്തും ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് ആയുധം. വിലക്കയറ്റം, കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങള്, പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ തുടങ്ങി ജനകീയ പ്രശ്നങ്ങളൊന്നും അവരുടെ അജണ്ടയിൽ കടന്നുവരാറില്ല. വർഗീയത ആളിക്കത്തിച്ച് അതുവഴി സൃഷ്ടിക്കപ്പെടുന്ന സാമുദായിക ധ്രുവീകരണമാണ് പാർട്ടിയുടെ വളർച്ചയുടെയും തിരഞ്ഞെടുപ്പ് വിജയങ്ങളുടെയും പിന്നില്. പാഠപുസ്തകങ്ങളില് മതവിദ്വേഷം വളർത്തുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച് വളർന്നുവരുന്ന തലമുറകളിലും വർഗീയത ഊട്ടിയുറപ്പിക്കുന്നു. 76-ാം റിപ്പബ്ലിക് ദിനമാഘോഷത്തിലാണ് ഇന്ന് രാജ്യവും ജനങ്ങളും. 1950 ജനുവരി 26-ന് ഇന്ത്യന് ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കല്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ ആഘോഷദിനം. വൈവിധ്യ ഭാഷകള്, സംസ്കാരങ്ങള്, മതങ്ങള്, പാരമ്പര്യങ്ങള്, ആചാരങ്ങൾ ഉൾക്കൊള്ളുന്ന രാജ്യമാണ് ഇന്ത്യ. വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ സൗഹൃദവും സഹിഷ്ണുതയും മാനുഷിക സാഹോദര്യവും കളിയാടുന്ന നാടായാണ് ഇന്ത്യന് റിപ്പബ്ലിക്കിനെ രാഷ്ട്രശില്പികള് വിഭാവന ചെയ്തത്. അവരുടെ സ്വപ്നങ്ങളിലും പ്രതീക്ഷകളിലും കരിനിഴല് വീഴ്ത്തുകയാണ് ഫാസിസം മുഖമുദ്രയാക്കിയ രാഷ്ട്രീയ കക്ഷികളും ഭരണകൂടങ്ങളുമെന്നാണ് വർഗീയ ആക്രമണങ്ങളുടെ വൻതോതിലുള്ള എണ്ണപ്പെരുപ്പം വിരൽ ചൂണ്ടുന്നത്. രാജ്യത്തെ മതേതര കൂട്ടായ്മക്ക് മാത്രമേ ഈ വിപത്തിനെ ചെറുക്കാനാകൂ.